ഞാൻ അത്രക്കാരിയല്ല, കൊടുക്കുന്നവർക്ക് കൂടെ കൊടുക്കും. ഞാൻ അത്ര മുട്ടി നിൽക്കില്ല. 500-ക്ക് അത്ര പ്രാരാബ്ദം നടക്കില്ല, പ്രാരാബ്ദം കൊണ്ട് നടക്കല്ല ഞാൻ 500-ക്ക് വേണ്ടിയിട്ട്. ഡ്യൂട്ടി തിരക്കായിരുന്നു. ആണോ? എനിക്കും കാലത്ത് തന്നെ ഇന്ന് വന്നാൽ പറ്റുമോ? എന്നെ പൊരുമോനായിരിക്കും. ഇന്ന് മുട്ടി നിൽക്കേ വേണ്ട. ഞാൻ 6 ദിവസത്തേക്ക് ആരും എടുക്കണില്ല. ദേഷ്യം വരും എനിക്ക്. ഞാൻ അത്ര നിൽക്ക ഇല്ല, ആൾക്കാരെ കിട്ടാൻ നിൽക്കില്ല ടാക്ക് ദേഷ്യം വരുന്നു. ലൊക്കേഷൻ എന്റെ കാലിന്റെ ഇടയിൽ. നിങ്ങൾക്ക് കേട്ട് സംസാരിച്ചോലോ ഇന്നലത്തെ പോലെ? എന്തു പറയുന്നു? കിടന്ന് സംസാരിച്ചാലോ? ഇന്നലെ നമ്മൾ കിടന്ന് സംസാരിച്ചിട്ട് എന്തൊക്കെയായിരുന്നു? ഒരു രക്ഷയില്ലായിരുന്നു. സാധനമില്ലടാ, കള്ളില്ല. രണ്ടെണ്ണം അടിക്കാൻ ഇതിൽ മൂടുമില്ല. കിടന്നു. ആന്നേ, എനിക്കാണെങ്കിൽ രണ്ടെണ്ണം അടിക്കണം. മിശ്രപ്പ മെഹസപ്പ കുറച്ച് ഫ്ലാറ്റിലും തേക്കി, ഫ്ലവറിലും തേക്കി, കുറച്ച് ഫ്ലവറിലും തേക്കി. 1000 തരാം. ആ നിന്റെ മടിയിൽ വെച്ചോ, എനിക്ക് വേണ്ട 1000. ഞാൻ പൈസക്ക് അത്ര മുട്ടി നിൽക്കല്ലടാ, അത്ര ഗതി കെട്ടിട്ടില്ല ബിജി. ഓക്കെ കേട്ടോ. പാറമടയിലെ കഥ പറയുമോ? നോമി. എന്ത് ഇംഗ്ലീഷ് വേണ്ട, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. പൈസ വലിയ വലിയ അല്ല. പിന്നെ 1000-ന് 100 റിഫ കിട്ടും, പോയി വാങ്ങിച്ചോ. ഇപ്പോൾ സർവീസ് എടുക്കുമോ? ആ നീ ഓടി വാ, ഞാൻ മുട്ടി നിൽക്കുക, വേഗം വാ. വായോ വായോ. ബിജിക്ക് സുഖാണോ? ആ കുഴപ്പമില്ല. ആ ഉണ്ട്. നീ എഴുതോ? ഹായ് ബിജി, ഫോൺ എടുക്ക്, ഇപ്പോൾ വിളിക്കാം. ഒന്ന് പോടാർക്കാണ് കാലത്ത് തന്നെ ചൊറിയാൻ വേണ്ടി വന്നേക്കുക രാവിലെ തന്നെ. എടാ നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക, എന്നെ എന്തിനാ ചൊറിയണ രാവിലെ തന്നെ? ഉള്ള മൂടൊക്കെ കളയും. ഞാൻ രണ്ടെണ്ണം അടിക്കാൻ പറ്റും. മുട്ടി നിൽക്കുമ്പോൾ ഒരു കളി വേണം അല്ലേ വിജി? എനിക്കങ്ങനെ എപ്പോഴും കളിയോട് താല്പര്യമില്ല. എനിക്ക് രണ്ടെണ്ണം അടിച്ചാൽ മാത്രമേ ഉള്ളൂ. രണ്ടെണ്ണം അടിച്ചാലും പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ മുന്നിൽ വരുമ്പോൾ അങ്ങനെയൊക്കെ. എനിക്ക് എപ്പോഴും ഡെയിലി കളി വേണമെന്നില്ല.
എനിക്കല്ല ആഴ്ചയിൽ ഒരു വട്ടം അല്ലെങ്കിൽ മന്തിൽ ഒരു വട്ടം അങ്ങനെയൊക്കെ മതി. അടിച്ചു കഴിഞ്ഞാൽ നിർബന്ധം. പിന്നെ ആളില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ കിടന്നുറങ്ങും, അത്ര തന്നെ. റോക്കി, നിന്നെ ബാഡ് കമന്റ് എനിക്ക് താല്പര്യമില്ല കേട്ടോ. ഞാൻ അത്രക്കാരിയല്ല. Love you my friend. അത് നീ വേറെ പെണ്ണോട് പോയി സംസാരിക്കും. ഓക്കെ. എൻ്റെ കാലൊക്കെ ഇവിടെ വേദനെടുക്കുന്നുണ്ടോ? ഇന്നലെ തുടങ്ങിയത് പണിഷ്മെന്റ്. ഇന്നലെ എന്താ അത് പണിഷ്മെന്റ് എടുത്തെടുത്തെടുത്തെടുത്ത് ഇവിടെയൊക്കെ ഭയങ്കര വേദന. അനക്കാൻ പറ്റുന്നില്ലടോ, നീ വെച്ചു. എനിക്ക് കാലനക്കാൻ പറ്റണില്ല പണിഷ്മെന്റ് എടുത്തിട്ട്. ഉഫ്. ഇവിടെ ഒന്നും വേദനയില്ല. ഇവിടെ ഇന്നലെ രാത്രി തുടങ്ങി എനിക്ക്. അമ്മേ. എന്റെ പൊന്നു മോനെ, പണിഷ്മെന്റ് എടുത്ത് കളിച്ചതാടാ. ഇന്നലെ തുടങ്ങിയിട്ട് വയ്യ. ഒരാളുണ്ട്. എടാ ഇന്ന് തുടങ്ങി വയ്യടാ. പണിഷ്മെന്റ് എടുത്തിട്ട് മാറിട്ടു. ഓ വലിയ മുടി കെട്ടണ്ട, ഇങ്ങനെ ഇട്ടാ മതിയോ? ഇതെന്തൊരു കോലം. അതിൽ നോക്കണം കേട്ടോ, നേരിട്ടാണ് ഭംഗിയുണ്ട്. പക്ഷെ ഈ ലൈവിൽ എന്ത് കൊണ്ടാണെന്നറിയില്ല ഇരിക്കണം. കിടക്ക ഇല്ല, എനിക്ക് വേദന എടുക്കുന്നു കാലൊക്കെ. ഒരു ഉമ്മ കിട്ടുമോ? മതിയോ? പറ. എന്ത്?
മക്കളെ ഒക്കെ ദുബായിൽ കറങ്ങാൻ കൊണ്ടുപോവാ. അവൾക്ക് കാണൂലേ ആഗ്രഹം ദുബായ് കാണാൻ. ആ വെബോ, നീ ഫസ്റ്റ് ടൈമാണോ എന്റെ ലൈവില്? ഫസ്റ്റ് ടൈമാ? കഴിഞ്ഞ മുമ്പത്തെ വർഷം എന്റെ മക്കളിവിടെ ഉണ്ടായിരുന്നു, അമ്മയും മക്കളും. ഞാൻ കൊണ്ടുവന്നതാണ് ഒരു മാസത്തെ വിസിറ്റിങ്ങിന് കേട്ടോ. അവരൊക്കെ വന്നിട്ട് പോയിട്ടൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ, നിങ്ങൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, എന്റെ അമ്മേനെയും മക്കളെയൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട്. എനിക്ക് അമ്മേ, എന്നത്തെ പണിഷ് എന്റെ വേദന ഇന്നലെ തുടങ്ങിയതാടോ. ഇന്നലെ സമയം ഇന്നലെ തുടങ്ങിയത് ഇവിടുത്തെ വേദന. അത് നമ്മളിങ്ങനെ ഇരിക്കല്ലേ, ഇങ്ങനെ എടുത്ത് പണിഷ്മെന്റ് എടുത്തിട്ട് എനിക്കിവിടെ വേദന എടുക്കണം. ഞാൻ ഇന്ന് എടുക്കില്ല പണിഷ്മെന്റ്. കാലൊക്കെ വേദന എടുക്കണം. ബിജി നാട്ടിൽ, ബിജി നാട്ടിൽ പോകുമ്പോൾ ഞാനും വരട്ടെ നിന്റെ കൂടെ? പോരെ, ഞാനും വരട്ടെയോ? സോറി ചേച്ചി, അറിയില്ലായിരുന്നു. ആയിക്കോട്ടെ, ഇങ്ങനത്തെ പൊട്ടക്കുത്തൊന്നും ചോദിക്കല്ലേ കേട്ടോ. നിങ്ങത്തെ പൊട്ടബുദ്ധി ഒന്നും ചോദിക്കരുത്. അമ്മേ, കാലൊക്കെ ഭയങ്കര ഒരു മസാജ്. ഇസ്രോ ചേച്ചിക്ക് വയ്യപ്പാ, കാലുവേദന. നിങ്ങൾ തുടങ്ങി മസാജ്. കാൽ പണിഷ്മെന്റ് എടുത്തെടുത്തെടുത്ത് മടുത്തു ചേച്ചി.